Hi all, GeekZ PSC അക്കാഡമിയുടെ എല്ലാ കൂട്ടുകാർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഷെയർ ചെയ്യാൻ പോകുന്നത് യൂണിവേഴ്സിറ്റി LGSുമായി ബന്ധപ്പെട്ട പത്രമാധ്യമത്തിൽ വന്നൊരു പ്രധാനപ്പെട്ടൊരു വാർത്തയാണ്. അതെന്താണെന്ന് നമുക്ക് നോക്കാം. സർവകലാശാല ലാസ്റ് ഗ്രേഡ് ബിരുദധാർക്കും അപേക്ഷിക്കാം. വിജ്ഞാപനം പരിഷ്കരിക്കാൻ ഹൈക്കോടതി നിർദ്ദേശം. നേരത്തെ സർവകലാശാല യൂണിവേഴ്സിറ്റി LGS ബിരുദം നേടിയവർക്കൊന്നും അപ്ലൈ ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു. അപ്പോൾ അതിൻ്റെ വിജ്ഞാപനം പരിഷ്കരിക്കാൻ ഹൈക്കോടതിക്ക് നിർദ്ദേശം എന്ന് പറഞ്ഞിട്ടാണ് വന്നിരിക്കുന്നത്. എന്തൊക്കെയാണ് അതിവിടെ പറഞ്ഞിരിക്കുന്നത് നോക്കാം. സർവകലാശാല ലാസ്റ് ഗ്രേഡ് സർവൻ്റ് തസ്തികയിൽ ബിരുദധാരികൾക്ക് അപേക്ഷിക്കാനുള്ള വിലക്കു നീക്കി ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിൻ്റെ ഉത്തരവ്. ബിരുദമുള്ളവർക്ക് അപേക്ഷിക്കാനാകില്ലെന്ന് നിയമപരമായി നിലനിൽക്കില്ലെന്നും അവരെ കൂടി ഉൾപ്പെടുത്തി വിജ്ഞാപനം പരിഷ്കരിക്കാനും justice Anil K Narendran, justice PG Ajith Kumar എന്നിവരുൾപ്പെടെ ഡിവിഷൻ ബെഞ്ച് നിർദ്ദേശിച്ചു. ലാസ്റ്റ് ഗ്രേഡ് തസ്തികയിൽ ബിരുദധാരികൾ അപേക്ഷിക്കേണ്ടതില്ലെന്ന വ്യവസ്ഥയോടെ 2020-ൽ പുറത്തിറങ്ങിയ സർക്കാർ ഉത്തരവിനെ ചൊല്ലിയായിരുന്നു തർക്കം. സ്പെഷ്യൽ റൂൾസ് ഭേദഗതി ചെയ്യാതെ ഭരണതലത്തിലെ ഉത്തരവിലൂടെ സർക്കാർ യോഗ്യത നിശ്ചയിച്ചത് നിലനിൽക്കുന്നില്ലെന്നും സിംഗിൾ ബെഞ്ച് വിധിച്ചിരുന്നു. പിന്നീട് സർക്കാരും PSCയും നൽകിയ അപ്പീലുകൾ പരിഗണിച്ചാണ് ഡിവിഷൻ ബെഞ്ചിന്റെ വിധി. ലാസ്റ്റ് ഗ്രേഡ് നിയമന യോഗ്യതകൾ ഏകീകരിക്കാനാണ് ശ്രമിച്ചതെന്നും വിവിധ വകുപ്പുകളിൽ ലാസ്റ്റ് ഗ്രേഡ് സർവീസിനുള്ള സ്പെഷ്യൽ റൂൾസ് അനുസരിച്ചുള്ള നിയമനം യോഗ്യതയാണ് ബാധിക്കുകയെന്നും സർക്കാരും PSCയും വാദിച്ചു. എന്നാൽ സർവകലാശാലകൾക്ക് പ്രത്യേക ചട്ടങ്ങൾ ഉള്ളതിനാൽ സർക്കാരിനോ PSCക്കോ യോഗ്യത നിശ്ചയിക്കാനാകില്ലെന്നായിരുന്നു ഉദ്യോഗാർത്ഥികളുടെ വാദം. സർക്കാരിൻ്റെ നടപടി സ്വദുദ്ദേശത്തോടെയാണെങ്കിലും പരമാണെങ്കിലും നിയമപരമല്ലെന്നും ചൂണ്ടിക്കാട്ടിയാണ് കോടതി ബിരുദധാരികളെയും അപേക്ഷിക്കാൻ അനുവദിച്ചിരിക്കുന്നത്. ഹൈക്കോടതി ഉത്തരവ് PSCയുടെ നിയമവിഭാഗം പരിശോധിക്കുകയാണ്. ഇവരുടെ റിപ്പോർട്ട് ലഭിച്ച ശേഷം കമ്മീഷൻ യോഗം വിഷയത്തിൽ തീരുമാനമെടുക്കുമെന്ന് PSC അധികൃതർ അറിയിച്ചു. ഇതിനിടെ ഹൈക്കോടതി വിധിയിൽ അവ്യക്തതയുണ്ടെന്നും നിലവിലുള്ള സാധ്യതാ ലിസ്റ്റിൽ ഉൾപ്പെട്ടവരെ ബാധിക്കാത്ത രീതിയിലേ ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കാവൂ എന്നു ലിസ്റ്റിൽ ഉള്ളവർ ആവശ്യപ്പെട്ടു. ഓക്കെ, ഈ വിധിയുണ്ടല്ലോ, റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കും മുൻപേ എന്ന് പറഞ്ഞിട്ട് അടുത്തൊരു വാർത്ത കൊടുത്തിട്ടുണ്ട്. സർവകലാശാലകളുടെ ഒഴിവുകളുടെ എണ്ണമൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇങ്ങനെ ഒരു തീരുമാനം എടുത്തായിട്ട് നമുക്കറിയാൻ സാധിച്ചിട്ടുണ്ട്. അപ്പം PSCക്ക് പ്രിപ്പയർ ചെയ്യുന്ന നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഈ വിവരം അറിഞ്ഞിട്ടില്ലെങ്കിൽ വിവരം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്നിരുന്നാലും ഇതിലുള്ള ഉത്തരവൊക്കെ വരട്ടെ, അതൊന്ന് വെയിറ്റ് ചെയ്യാതെ നിങ്ങൾ ഓരോ സമയവും പാഴാക്കാതെ എല്ലാവരും പഠിക്കുന്നത് കണ്ടിന്യൂ ചെയ്യുക. പഠിക്കാത്തവരുണ്ടെങ്കിൽ പഠനമൊക്കെ സ്റ്റാർട്ട് ചെയ്യുക. ഓക്കെ ആണല്ലോ. അപ്പോൾ PSCയുമായി ബന്ധപ്പെട്ട ഇതുപോലെയുള്ള അപ്ഡേറ്റിനും PSC answer കീക്കും അതുപോലെ PSCയുടെ സിലബസ് വൈസ് ക്ലാസ്സിനുമൊക്കെ വേണ്ടിയിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ, thank you.